എല്ലാ പ്രേക്ഷകർക്കും Astro For You Malayalam YouTube ചാനലിലേക്ക് സ്വാഗതം. വീഡിയോ എന്ന് പറയുന്നത് 3 തവണ ആ വ്യക്തിയുടെ പേര് പറഞ്ഞുകൊണ്ടൊരു ഫയൽ തിരഞ്ഞെടുക്കുക. നിങ്ങളെ അല്ലാതെ മറ്റാരെങ്കിലും ആ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ടോ എന്നാണ് നാം നോക്കുന്നത്. നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്. അതുകൊണ്ട് തന്നെ ഈ ചാനലിലെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടുതൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് നൽകിയിരിക്കുന്ന 2 ഫയലുകളിൽ ഒന്നിനെ നിങ്ങൾ തിരഞ്ഞെടുക്കുക. അതിനുശേഷം വീഡിയോ തുറന്ന് കാണുക. നിങ്ങൾ അത്തരത്തിൽ തിരഞ്ഞെടുത്തത് ആദ്യത്തെ പൂച്ച കുട്ടിയെയാണെങ്കിൽ നിങ്ങളെക്കുറിച്ചാണ് ആദ്യത്തെ റീഡിങ് പറയുന്നത്. നിങ്ങളെ അല്ലാതെ മറ്റാരെങ്കിലും ആ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ടോ എന്നുള്ളതാണ്. ഈ ചോദ്യത്തിന് കൃത്യമായ ഉത്തരം നമുക്ക് നൽകാൻ കഴിയും. നിങ്ങൾ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയാണത്. നിങ്ങൾ നിങ്ങളുടെ ഹൃദയത്തിലുള്ള എല്ലാ കാര്യങ്ങളും, നിങ്ങളുടെ മനസ്സിലുള്ള, നിങ്ങളുടെ ജീവിതത്തിലുള്ള മുഴുവൻ കാര്യങ്ങളും ആ വ്യക്തിയിൽ അർപ്പിച്ചിരിക്കുന്നു. ആ വ്യക്തിയോടൊപ്പം മരണം വരെ ജീവിക്കാനും ആ വ്യക്തിയോടൊപ്പം സുഖ ദുഃഖങ്ങൾ പങ്കുവെക്കാനും നിങ്ങൾ ആഗ്രഹിക്കുന്നു. നിങ്ങൾ ആ വ്യക്തിയെ അത്രത്തോളം ആഗ്രഹിക്കുന്നു. നിങ്ങൾ ആഗ്രഹിച്ച് കഴിഞ്ഞപ്പോൾ ഈശ്വരൻ നിങ്ങൾക്ക് തന്ന ഒരു വ്യക്തിയായിട്ടാണ് നിങ്ങൾ ആ വ്യക്തിയെ കാണുന്നത്. അത്രത്തോളം നിങ്ങൾക്ക് ആ വ്യക്തിയായിട്ട് മാനസികമായ അടുപ്പമുണ്ട്. നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാ നിർണായകമായ തീരുമാനങ്ങളിലും എല്ലാ നിർണായകമായ സംഭവവികാസങ്ങളിലും ആ വ്യക്തി കൂടെ ഉണ്ടാവണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നു. ഒരുപക്ഷെ ആ വ്യക്തി ഇല്ലായിരുന്നെങ്കിൽ നിങ്ങൾക്കൊരു ഊർജം ജീവിതത്തിൽ ഉണ്ടാകുമായിരുന്നില്ല. നിങ്ങൾ ഏറ്റവും കൂടുതൽ ഇപ്പോൾ ഇഷ്ടപ്പെടുന്നത് ആ വ്യക്തിയെയാണ്. ആ വ്യക്തി ഇല്ലാത്ത ഒരു കാര്യത്തെക്കുറിച്ച്, ഒരു സംഭവത്തെക്കുറിച്ച്, ഒരു രംഗത്തെക്കുറിച്ച്, ഒരവസ്ഥയെക്കുറിച്ച് നിങ്ങൾക്ക് ചിന്തിക്കാൻ പോലും കഴിയുന്നില്ല. എപ്പോഴാണ് നിങ്ങൾ ആ വ്യക്തിയെ അത്രമാത്രം സ്നേഹിച്ചു തുടങ്ങിയതെന്ന് നിങ്ങൾക്കറിയില്ല. നിങ്ങളറിയാതെ നിങ്ങളുടെ ഹൃദയത്തിലൂടെ ആ വ്യക്തി, ഹൃദയത്തിലേക്ക് ആ വ്യക്തി കടന്നു വന്ന് നിങ്ങളെ ഇഷ്ടപ്പെടുന്നു, നിങ്ങളെ സ്നേഹിക്കുന്നു. ഇപ്പം നിങ്ങളില്ലാതെ അപ്പുറത്തേക്കൊരു യാത്ര ആ വ്യക്തിക്ക് ഇഷ്ടപ്പെടുന്നില്ല. ആ വ്യക്തി എപ്പോഴും ആഗ്രഹിക്കുന്നതും നിങ്ങൾക്കൊപ്പം ജീവിക്കാനാണ്. നിങ്ങൾ ആഗ്രഹിക്കുന്നത് അതിലേറെ ആ വ്യക്തിക്കൊപ്പം ജീവിക്കാനാണ്. ഇങ്ങനെയുള്ള സാഹചര്യത്തിൽ ആ വ്യക്തിക്ക് നിങ്ങളല്ലാതെ മറ്റാരെങ്കിലോടും സ്നേഹമുണ്ടോ, കരുതലുണ്ടോ, താല്പര്യമുണ്ടോ എന്നുള്ളത് അറിയാൻ നിങ്ങൾക്ക് ആഗ്രഹമുണ്ടാകും. അങ്ങനെ നിങ്ങൾ സംശയിക്കുന്ന വിവരം അറിയുമ്പോൾ തന്നെ ആ വ്യക്തി വല്ലാതെ ദുഃഖത്തിലാഴ്ന്നു പോകാൻ സാധ്യതയുണ്ട്. കാരണം ആ വ്യക്തിയുടെ ഹൃദയത്തിൽ നിങ്ങളല്ലാതെ മറ്റാരുമില്ല. നിങ്ങൾക്കൊരു പക്ഷേ ആ വ്യക്തി ചിലർക്ക് കാണിക്കുന്ന അമിത സ്വാതന്ത്ര്യം നിങ്ങളെ അത്ഭുതപ്പെടുത്തിയേക്കാം, അല്ലെങ്കിൽ നിങ്ങളെ അങ്ങനെ ചിന്തിച്ച് ചിന്തിപ്പിക്കുന്ന തരത്തിലേക്ക് വന്നേക്കാം. കാരണം ഞാനല്ലാതെ അല്ലെങ്കിൽ എന്നെ അല്ലാതെ മറ്റാരെങ്കിലുമൊക്കെ ആ വ്യക്തി സ്നേഹിക്കുന്നുണ്ട്, ആ വ്യക്തിയുടെ മനസ്സിൽ ഞാനല്ലാതെ മറ്റാരെങ്കിലുമൊക്കെ ഉണ്ട് എന്നുള്ള ചിന്ത നിങ്ങൾക്ക് ഇടയ്ക്കുണ്ടാവുന്നുണ്ട്. അത് മറ്റൊന്നും കൊണ്ടല്ല, ആ വ്യക്തിയോട് ചില ആളുകൾ കാണിക്കുന്ന അമിത സ്വാതന്ത്ര്യം ആ വ്യക്തി അതിനനുവദിച്ച് കൊടുക്കുകയും ചെയ്യുന്നു. അവരെ വിഷമിപ്പിക്കേണ്ട, അവരായിട്ട് ഏതെങ്കിലും ഒരു കമ്മിറ്റ്മെൻറ്റൊക്കെ ഉണ്ടാകും. ചിലപ്പോൾ വാത്സല്യമാകാം, സ്നേഹമാകാം, സുഹൃത്ത് ബന്ധമാകാം. അപ്പോൾ അവരെ വേദനിപ്പിക്കേണ്ട അല്ലെങ്കിൽ അവരെ വിഷമിപ്പിക്കേണ്ട എന്ന് കരുതി അവരിങ്ങോട്ട് കൂടുതൽ സ്വാതന്ത്ര്യം കാണിക്കുമ്പോൾ നിങ്ങളുടെ വ്യക്തി തിരിച്ച് അവരോട് സ്നേഹം കാണിക്കുന്നൊരവസ്ഥയുണ്ടാകാം. അതൊരു പക്ഷെ അവരെ അത്തരത്തിൽ വേദനിപ്പിക്കേണ്ട എന്ന് കരുതിയാണ്. നിങ്ങൾ വിചാരിക്കുന്നു അത് ആ വ്യക്തികൾക്ക് കൂടുതൽ സ്നേഹം നിങ്ങളുടെ വ്യക്തിയോട്, നിങ്ങളുടെ വ്യക്തി അവരോട് അതുപോലെ സ്നേഹം കാണിക്കുന്നത് കൊണ്ടാണെന്നൊക്കെ നിങ്ങൾ തെറ്റിദ്ധരിക്കാം. പക്ഷേ അങ്ങനെയല്ല കാര്യങ്ങൾ. നിങ്ങളുടെ വ്യക്തിയെ സംബന്ധിച്ച് നിങ്ങളാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. നിങ്ങൾക്കപ്പുറത്തേക്ക് ഒരു ചിന്ത ആ വ്യക്തിക്കില്ല. നിങ്ങളിപ്പോൾ ആ വ്യക്തിയെ അങ്ങനെ സംശയിക്കുന്നുണ്ട് എന്നുള്ളതൊക്കെ പറയുമ്പോൾ തന്നെ ആ വ്യക്തിയുടെ മനസ്സിൽ ദുഃഖം ഉണ്ടാവും. എന്നെ മനസ്സിലാക്കാൻ കഴിഞ്ഞില്ലല്ലോ, എന്തുകൊണ്ട് എന്നെ ഇങ്ങനെ തെറ്റിദ്ധരിക്കുന്നു എന്നുള്ള ചിന്ത ഉണ്ടാവും. ചിലർക്ക് കൊടുക്കുന്ന സ്വാതന്ത്ര്യമാണ് അത് നിങ്ങളെ സംശയിപ്പിക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങളുടെ വ്യക്തി നിങ്ങളെ ആത്മാർത്ഥമായി സ്നേഹിക്കുന്നു. നിങ്ങളല്ലാതെ അതേ സ്ഥാനത്ത് മറ്റാരുമില്ല, അത് ഉറപ്പിച്ച് പറയാൻ കഴിയും. ആ വ്യക്തി തീർച്ചയായിട്ടും നിങ്ങളല്ലാതെ മറ്റൊരാളെ അതേ സ്ഥാനത്ത് കാണാൻ ആഗ്രഹിക്കുകയോ കാണാൻ ശ്രമിക്കുകയോ ചെയ്യുന്ന വ്യക്തിയല്ല. ആ വ്യക്തിയെ സംബന്ധിച്ച് നിങ്ങൾ മാത്രമാണ് പ്രധാനപ്പെട്ടതായിട്ടുള്ളത്. അത് നിങ്ങൾക്ക് ഉറപ്പിക്കാം. നിങ്ങളുടെ വ്യക്തിയുടെ സ്നേഹത്തെക്കുറിച്ച് നിങ്ങൾ സംശയിക്കേണ്ട എന്നുള്ളതാണ് നമുക്ക് ഈ റീഡിങ്ങിലൂടെ പറയാനുള്ളത്. അടുത്തതായിട്ട് നമുക്ക് രണ്ടാമത്തെ ഈ ചിത്രത്തിൽ കാണുന്ന ഈ പൂച്ച കുട്ടിയെ തിരഞ്ഞെടുത്ത വ്യക്തികളുടെ റീഡിങ്ങാണ് നാം നോക്കുന്നത്. നിങ്ങളെ സംബന്ധിച്ചും നിങ്ങൾ നിങ്ങളുടെ വ്യക്തിയെ കൂടുതൽ സ്നേഹിക്കുന്നു, അമിതമായി സ്നേഹിക്കുന്നു. ആദ്യത്തെ പൈലുകാരേക്കാൾ കൂടുതൽ എന്ന് പറയുമ്പോൾ, സ്നേഹത്തിൻ്റെ അളവിലല്ല കൂടുതൽ, ആ ആദ്യത്തെ പൈലുകാരിൽ നിന്നും വ്യത്യസ്തമായി നിങ്ങൾ വാത്സല്യത്തോടെ നിങ്ങളുടെ വ്യക്തിയെ സ്നേഹിക്കുന്നു. നിങ്ങളുടെ വ്യക്തി നിങ്ങൾ സ്നേഹിക്കുന്നതിൻ്റെ ഒരു തലമെന്ന് പറയുന്നത് നിങ്ങളെല്ലാ സംരക്ഷണവും കൊടുത്താണ് നിങ്ങളുടെ വ്യക്തിയെ സ്നേഹിക്കുന്നത്. അമിതമായ വാത്സല്യം നിങ്ങൾക്ക് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയോട് നിങ്ങൾ കാണിക്കുന്നുണ്ട്. ഒരുപാട് സഹായങ്ങളും ഒരുപാട് നന്മയും ഒരുപാട് കെയറിങ്ങും നിങ്ങൾ അങ്ങോട്ട് നൽകുന്നുണ്ട്. ഒരുപക്ഷേ നിങ്ങളെക്കാൾ പ്രായത്തിൽ കുറഞ്ഞൊരു വ്യക്തിയാകാം നിങ്ങളുടെ വ്യക്തി. ഈ വാത്സല്യമുള്ളതുകൊണ്ട് ഒരുപക്ഷെ നമുക്കങ്ങനെ പറയാം. പക്ഷെ ഭൂരിപക്ഷം ശരിയാവണമെന്നില്ല. ചിലത് നിങ്ങളെക്കാൾ പ്രായത്തിൽ കൂടിയ ആളുകളോട് പോലും നിങ്ങൾക്ക് വാത്സല്യം ഉണ്ടാവും. കാരണം അവരുടെ നിഷ്കളങ്കത്വം നിങ്ങളെ വല്ലാതെ ആകർഷിക്കുന്നു. നിങ്ങളുടെ വ്യക്തിയുടെ നിഷ്കളങ്കത്വം നിറഞ്ഞ സ്നേഹം നിങ്ങൾക്ക് മാത്രം ലഭിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്.
നിങ്ങൾക്ക് മാത്രമല്ലാതെ അത് മറ്റാരിലേക്കും പങ്കുവെച്ച് പോകുന്നത് നിങ്ങൾക്കൊട്ടും ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല. നിങ്ങളതിനെ എപ്പോഴും എതിർക്കുന്നുണ്ട്. കാരണം നിങ്ങളുടെ വ്യക്തിയുടെ സ്നേഹം നിങ്ങൾക്ക് തന്നെ ലഭിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നു. ആരിലേക്കെങ്കിലും പങ്കുവെച്ച് പോയാൽ നിങ്ങൾക്കത് സഹിക്കാൻ കഴിയുന്നില്ല. ആ സ്നേഹം കുറച്ചു പോലും പങ്കുവെച്ച് പോകുന്നത് നിങ്ങൾക്ക് ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല. കാരണം നിങ്ങളുടെ വ്യക്തിയെ സംബന്ധിച്ച് നിങ്ങളെല്ലാ കെയറിങ്ങും നൽകുന്നു, എല്ലാ വാത്സല്യവും നൽകുന്നു. ആ നിഷ്കളങ്കത്വം മുഴുവൻ നിങ്ങൾക്ക് വേണം. നിങ്ങളുടെ വ്യക്തി നിങ്ങളല്ലാതെ ആരെയും സ്നേഹിക്കരുതെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നു. ആരോടെങ്കിലും അടുത്തേക്ക് പോവുകയോ ആരോടെങ്കിലും സ്നേഹിക്കുകയോ കണ്ടാൽ തന്നെ നിങ്ങൾക്ക് വിഷമമുണ്ടാവും. കാരണം എനിക്ക് മാത്രം ആ വ്യക്തിയെ ലഭിക്കണം എന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നു. കാരണം നിങ്ങൾ അതേ രീതിയിലാണ് ആ വ്യക്തിയെ കൊണ്ട് നടക്കുന്നത്. ആ വ്യക്തിക്ക് നിങ്ങൾ നൽകിയ കെയറിങ്ങും ഒക്കെ അതുപോലെ തന്നെയാണ്, വാത്സല്യം കൊടുത്ത് ഒക്കെയാണ്. പക്ഷെ നിങ്ങളെ തിരിച്ച് ആ വ്യക്തി സ്നേഹിക്കുന്നുണ്ട്. ഇത് കാണുമ്പോൾ ചില ആളുകൾക്ക് അസൂയ ഉണ്ടാകുന്നുണ്ട്. അങ്ങനെ നിങ്ങൾ മാത്രം ആ സ്നേഹം കിട്ടിയാൽ പോരാ എന്നുള്ളത് കൊണ്ട് അവർ നിങ്ങളെ തോൽപ്പിക്കാനും നിങ്ങളെ മാനസികമായിട്ട് വിഷമിപ്പിക്കാനും നിങ്ങളുടെ വ്യക്തിക്കുള്ളിൽ ഒരു കൺഫ്യൂഷൻ ഉണ്ടാക്കാനൊക്കെ ആയിട്ട് അവർ ബോധപൂർവം നിങ്ങളുടെ വ്യക്തിക്ക് പുറകെ നടന്ന് നിങ്ങളുടെ വ്യക്തിയുടെ നിഷ്കളങ്കതയെ ചൂഷണം ചെയ്യുന്നുണ്ട്. നിങ്ങളുടെ വ്യക്തി നിഷ്കളങ്കമായി അവർ കാണിക്കുന്ന സമീപനങ്ങളോടും സ്നേഹത്തോടുമൊക്കെ പ്രതികരിച്ചേക്കാം. അപ്പോൾ അത് കാണുമ്പോൾ നിങ്ങൾക്കും നിങ്ങളുടെ വ്യക്തിയിൽ തെറ്റിദ്ധാരണ ഉണ്ടായി നിങ്ങൾ വഴക്കിട്ട് പിരിഞ്ഞു പോവുകയോ അല്ല അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാകുമ്പോൾ അവർക്ക് ആ വ്യക്തിയെ സ്വന്തമാക്കാനൊക്കെ അവരാഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് നിങ്ങളുടെ വ്യക്തി ചില ആളുകളോട് കാണിക്കുന്ന സ്വാതന്ത്ര്യവും അടുത്ത പെരുമാറ്റവും കാണുമ്പോൾ നിങ്ങളൊട്ടും സംശയിക്കേണ്ട. കാരണം അത് അവരുടെ തന്ത്രമാണ്. നിങ്ങളുടെ വ്യക്തി അതൊന്നും ചിന്തിക്കുന്നില്ല. നിങ്ങളുടെ വ്യക്തി നിഷ്കളങ്കമായി അവരുടെ സ്നേഹത്തെ സ്വീകരിക്കുന്നത് മാത്രമാണ് ചെയ്യുന്നത്. യഥാർത്ഥത്തിൽ നിങ്ങളുടെ വ്യക്തിക്ക് നിങ്ങളെ മാത്രമാണ് ഇഷ്ടം, അത് അവർക്കും അറിയാം. പക്ഷേ നിഷ്കളങ്കമായി ചതിയും വഞ്ചനയും അറിയാത്തൊരു വ്യക്തി ആയതുകൊണ്ട് ഒരു കാര്യം കാണുമ്പോൾ, ഒരു കാര്യത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ അതിലെ ചതിക്കുഴികൾ അറിയാത്ത ഒരു വ്യക്തിയായതുകൊണ്ട് ആ വ്യക്തി അതിനെയൊക്കെ വിലയിരുത്തുന്നതാണ്. അതിൻ്റെ അപ്പുറത്തേക്കൊന്നുമില്ല. നിങ്ങൾക്ക് വളരെ പോസിറ്റീവായിട്ട് മുന്നോട്ട് പോകാം. ഒരു വഞ്ചനയും ഒരു ചതിയും നിങ്ങളുടെ വ്യക്തി നിങ്ങളോട് കാണിക്കുന്നില്ല. നേരെ മറിച്ച് നിങ്ങളെയും നിങ്ങളുടെ വ്യക്തിയെയും അകറ്റുവാൻ വേണ്ടി ബോധപൂർവം ചില ആളുകൾ തയ്യാറാക്കുന്നൊരു തിരക്കഥയാണ് പലതും. നിഷ്കളങ്കത നിറഞ്ഞൊരു വ്യക്തിയായതുകൊണ്ട് അവരുടെയൊക്കെ ചതിക്കുഴികൾ അറിയാത്ത വ്യക്തിയാണ് നിങ്ങൾ. ആ വ്യക്തിയെ നിങ്ങൾ ഈ അവസ്ഥയെ സൂക്ഷ്മമായി അവലോകനം ചെയ്ത് സൂക്ഷ്മമായി കൃത്യമായൊരു നയം സ്വീകരിക്കുക. കാരണം നിങ്ങൾ നിങ്ങളുടെ വ്യക്തിയോട് മുഴുവൻ ദേഷ്യവും കാണിച്ചാൽ അവർ ഉദ്ദേശിക്കുന്ന, നിങ്ങളെ അകറ്റാൻ ഉദ്ദേശിക്കുന്നവർ ഉദ്ദേശിച്ച കാര്യം സാധിക്കും. അതുകൊണ്ട് തന്മയത്വത്തോടെ, അവധാനതയോടെ, ക്ഷമയോടെ നിങ്ങൾ കാര്യങ്ങളെ കാണുക. നിങ്ങളുടെ വ്യക്തി അത്തരത്തിൽ ചതിക്കുന്നുണ്ടെങ്കിൽ പതുക്കെ പതുക്കെ ആ വ്യക്തിയെ മനസ്സിലാക്കിയെടുക്കുക. ആ ചതിയുമായി വരുന്നവരുടെ യഥാർത്ഥ രൂപത്തെ നിങ്ങൾ കാണിച്ചു കൊടുക്കുക, യഥാർത്ഥ രൂപത്തെ മനസ്സിലാക്കി കൊടുക്കുക. അങ്ങനെ നിങ്ങൾക്കതിൽ വിജയിക്കാൻ സാധിക്കും. അങ്ങനെ നിങ്ങൾക്ക് പോസിറ്റീവായിട്ട് മുന്നോട്ട് പോകാനും സാധിക്കും.